ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. KRL ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് 31-7-2025 കാരുണ്യ പ്ലസിൻ്റെ ഗസ്സിംഗ് നമ്പറാണ്. ഇന്ന് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത് KN 583, KN 583-ാമത്തെ ഞെറുക്കെടുപ്പിൻ്റെ ഗസ്സിംഗ് നമ്പറാണ് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത്. കാരുണ്യ പ്ലസിൻ്റെ ഗസ്സിംഗ് നമ്പർ. ആദ്യത്തെ ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0049, 0146, 0228, 0327, 0849, 1020, 1250, 1326. അടുത്ത ചാൻസ് നമ്പർ 1428, 1590, 1627, 1921. ഇതിൻ്റെ എല്ലാം തിരിഞ്ഞു വരുന്ന നമ്പറുകളും എടുക്കാൻ ശ്രമിക്കുക. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് 31-7-2025 വ്യാഴാഴ്ചത്തെ കാരുണ്യ പ്ലസിൻ്റെ ഗസ്സിംഗ് നമ്പറാണ്. ഇന്ന് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത് 2091, 2241. അടുത്ത ചാൻസ് നമ്പർ 2347. അടുത്ത ചാൻസ് നമ്പർ 2550. അടുത്ത നമ്പർ 2692, 2799. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 2810, 3041, 3251, 3446, 3771, 3950. അടുത്ത നമ്പർ 4091, 4127, 4810, 4961, 5003, 5127. 5003ഒക്കെ കുറേ തവണ വീണിട്ടുള്ളതാണ് പ്രൈസ് ആയിട്ട്. അടുത്ത നമ്പർ 5583. അടുത്ത ചാൻസ് നമ്പർ 5692, 5746, 5960, 6172, 6398. അടുത്ത ചാൻസ് നമ്പർ 6400, 6580, 6610, 6742, 6899, 7010, 7148, 72 802, 7346, 7410, 7592, 7361.
അടുത്ത ചാൻസ് നമ്പറായി നമ്മൾ സെർച്ച് ചെയ്യുന്നത് 77 10, 78 12, 79 50, 80 91, 88 99, 90 10, 97 46, 95 92, 99 81, 93 46, 95 72, 99 10.